Welcome to Aradhya recipes. ഇന്ന് നമ്മളൊരു സ്പെഷ്യലായിട്ടുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊരു ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. എന്നും ഒരേ രീതിയിൽ ഉണ്ടാക്കാതെ നമുക്ക് വ്യത്യസ്തമായ ഒരു ടേസ്റ്റിൽ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനായിട്ട് 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്, കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സൈസ് ഇത്തിരി വലിപ്പമുള്ളൊരു തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെറു തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം എടുത്തിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുക്കാം. അതിന് പൊടികൾ ഇനി വേണ്ടത് 3 സ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി എടുക്കുകയാണ്. ഇനി ഒരു സ്പൂണോളം നിറച്ച് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു 3/4 സ്പൂണോളം ഗരം മസാല എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ പൊടിച്ചതാണ്, ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ കാണാം. ഇനി ഒരു അര സ്പൂണോളം ജീരകം പൊടിച്ചതാണ്, അതും പ്ലേറ്റിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനൊരു 4 സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ്. സൺഫ്ലവർ ഓയിൽ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ഒഴിക്കുമ്പോൾ പ്രത്യേകം ടേസ്റ്റാണ്. അതിലേക്ക് ഒരു സ്പൂണോളം നിറച്ച് നെയ്യ് വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗീ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1-2 സ്പൂണോളം നിങ്ങൾക്ക് ചേർക്കാം. ഇപ്പോൾ 4 സ്പൂണിന് 1 സ്പൂണ് ഗീ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 1/4 സ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3/4 സ്പൂണോളം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പെരുംജീരകമൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് 1.5 സ്പൂണോളം ഇഞ്ചി ചതച്ചത്, 1.5 സ്പൂണോളം വെളുത്തുള്ളി ചതച്ചത്, ഒരു 4 പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി അതിലേക്ക് 3 സവോള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
വലിയ സവോള ആണെങ്കിൽ രണ്ടെണ്ണം മതി. അതിട്ട് കൊടുത്തൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. സവാളയൊക്കെ അതൊന്ന് വാടി കിട്ടണം. ഒന്ന് ജസ്റ്റ് 1-2 മിനിറ്റ് ഒന്ന് അടച്ച് ആവി കയറ്റിയാൽ പെട്ടെന്ന് ഒന്ന് അതിൽ ഒന്ന് വഴണ്ടി കിട്ടും. ഒന്നൊന്ന് അടച്ചൊന്ന് ആവി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, അതുമാതിരി ഗരം മസാല, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് 2 മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ചേർത്ത് കൊടുത്ത ശേഷം 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് മാറി കിട്ടും. ഇനി അതിലേക്ക് ഞാൻ 2 ടീസ്പൂണോളം യോഗട്ട് ചേർക്കുകയാണ്. തൈര് അധികം പുളിയില്ലാത്തൊരു കട്ട തൈരാണ്. അപ്പോൾ 2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം കഴുകി ഊറ്റി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കൻ ഇട്ട് കൊടുത്ത ശേഷം 1-2 മിനിറ്റ് ഒന്ന് വഴറ്റാം. ഇനി വെളിച്ചെണ്ണ കുറവുണ്ടെങ്കിൽ 1-2 ടീസ്പൂണോളം ഓയിൽ, നിങ്ങൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ 2 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് അടച്ച് ആവി കയറ്റാം. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അപ്പോൾ അത് ജസ്റ്റ് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും ഞാനൊരു 3/4 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് അടച്ച് ഒന്നും കൂടി വേവിക്കാം. നാടൻ കോഴി ആണെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ചേർക്കേണ്ടി വരും വെന്ത് കിട്ടാൻ. ഇപ്പം ഞാൻ അടച്ച് വേവിക്കുകയാണ്. അങ്ങനെ ചിക്കനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഒരു 1/4 സ്പൂണോളം പഞ്ചസാര ചേർക്കണ്. വളരെ കുറച്ച് പഞ്ചസാര, പഞ്ചസാര കൂടരുത്. ഇതിൻ്റെ പുളികളൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ആയിട്ടൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഒരു 1/4 സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1 സ്പൂണോളം കസ്തൂരി മേത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇപ്പോൾ ചെറിയൊരു ഗ്രേവിയുണ്ട്. ഗ്രേവിയോട് കൂടി നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ ഒന്നും കൂടി ചെറുതായി വറ്റണമെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെയും വറ്റിച്ചെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള നോർത്ത് ഇന്ത്യൻ സ്റ്റൈലൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ എന്നും ഒരേ രീതിയിൽ ഉണ്ടാക്കാതെ നമുക്ക് സ്പെഷ്യലായിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കാം. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും നാൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്താനും മറക്കരുതേ. ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching. Bye.